പുതുവത്സര പുലരിയിൽ ശബരീശ്വരന് പതിനെണ്ണായിരത്തി പതിനെട്ട് നെയ്ത്തേങ്ങകൾ ഉപയോഗിച്ചുള്ള പ്രത്യേക നെയ്യഭിഷേകം നടന്നു. പുലർച്ചെ മൂന്നിന് നട തുറന്ന് നിർമാല്യ ദർശനത്തിനും പതിവ് അഭിഷേകത്തിനും ശേഷമാണ് പ്രത്യേക നെയ്യഭിഷേകം നടന്നത്. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി പി എം മഹേഷ് നമ്പൂതിരിയാണ് അഭിഷേകം നടത്തിയത്. ബാംഗ്ലൂർ സ്വദേശികളായ വിഷ്ണു ശരൺ ഭട്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശ് റാവു എന്നീ അയ്യപ്പ ഭക്തർ ചേർന്നാണ് വഴിപാട് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്നിനും ഇവർ പതിനെണ്ണായിരത്തി പതിനെട്ട് നെയ്ത്തേങ്ങകൾ ഉപയോഗിച്ച് നെയ്യഭിഷേകം നടത്തിയിരുന്നു.
ഒരു തവണ ചെയ്തിട്ടുണ്ട്. ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതുപോലെ തന്നെ പതിനെട്ടായിരത്തി പതിനെട്ട് നെയ്ത്ത് നെയ്ത്തേങ്ങയ്ക്ക് അഭിഷേകത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഇരുപതിനായിരം നെയ്ത്തേങ്ങയ്ക്ക് നമ്മൾ ദേവസ്വം ബോർഡിലേക്ക് മുതൽക്കൂട്ടടയ്ക്കും. ഈ കൊണ്ടുവരുന്ന സമയത്ത് ഏതെങ്കിലും തേങ്ങ പൊട്ടിപ്പോവുകയോ നെയ്യിലെ തേങ്ങയിൽ എന്തെങ്കിലും ചീത്ത വന്നു കഴിഞ്ഞാലോ നമ്മുടെ എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തവണയും അതുപോലെ തന്നെ ഇരുപതിനായിരം നെയ്ത്തേങ്ങയ്ക്ക് ദേവസ്വം ബോർഡിലേക്ക് മുതൽക്കൂട്ടടച്ചു. ട്രാവൻകൂർ ദേവസ്വം ബോർഡ് അതിനുള്ള സജ്ജീകരണങ്ങൾ പമ്പയിൽ നിറയ്ക്കുന്നതിനും മുകളിൽ കൊണ്ടുവരുന്നതിനും സന്നിധാന എക്സിക്യൂട്ടീവ് ഓഫീസറെയും എ ഒയും ചുമതലപ്പെടുത്തി ഇത് അഭിഷേകം ചെയ്തു തരുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങളൊരു അൻപത്തൊന്ന് പേരുടെ മേളം ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
പമ്പ ഗണപതി കോവിലിൽ വെച്ച് നിറയെ നെയ്ത്തേങ്ങകൾ ട്രാക്ടറിൽ സന്നിധാനത്ത് എത്തിക്കുകയായിരുന്നു. സന്നിധാനത്ത് വെച്ച് നെയ്ത്തേങ്ങ പൊട്ടിച്ച് പ്രത്യേകം പാത്രങ്ങളിലാക്കിയാണ് അഭിഷേകം ചെയ്തത്. ഇതിനു പുറമെ ഇവർ അന്നദാന മണ്ഡപത്തിൽ അയ്യപ്പ ഭക്തർക്കായി പുതുവത്സര സദ്യയും ഒരുക്കിയിരുന്നു. Youtalk Sabarimala.